മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റിവൽ സീസൺ 2-ന് ശനിയാഴ്ച തുടക്കമാകും. ഒരാഴ്ചക്കാലം നടക്കുന്ന ഫെസ്റ്റിവലിൽ വിവിധ സ്റ്റാളുകളും വിനോദ പാർക്കുകളും സ്റ്റേജ് ഷോകളും ഒപ്പം സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
സംരംഭകരുടെ കൂട്ടായ്മയായ മുള്ളേരിയ ബിസിനസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഒരാഴ്ചക്കാലം മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റിവൽ സീസൺ 2 സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ മലയോര പഞ്ചായത്തുകളുടെ വ്യാപാര മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിനു വേണ്ടിയാണ് മുള്ളേരിയ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വീരേന്ദ്ര നഗറിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെ വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ട്രേഡ് ഫെസ്റ്റിവലിൽ സാംസ്കാരിക സമ്മേളനങ്ങൾ, മികച്ച കലാകാരന്മാർ അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഷോ, രുചികരമായ ഭക്ഷണ സ്റ്റാളുകൾ, വിവിധ ഷോപ്പിംഗ് സ്റ്റാളുകൾ, കാർഷിക യന്ത്രമേള, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിനോദ പാർക്കുകൾ എന്നിവയുണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
ചെറിയ കുഞ്ഞു സ്റ്റാളുകൾ മുതൽ വലിയ പുത്തൻ ആശയങ്ങളുമായി വരുന്ന പുത്തൻ വ്യവസായികൾക്ക് അവരുടെ വ്യവസായങ്ങൾ സമൂഹത്തിന്, പൊതുജനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാനുള്ള ഒരു മാർഗമായിട്ട് കൂടിയാണ് ഈ ഫെസ്റ്റ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫെസ്റ്റിലോട്ടെത്തുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വിനോദമായാലും എല്ലാം സംയോജിച്ച് ഉണ്ട്. അതായത് സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, ഫുഡ് മുതലായ എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തിയാണ് ഈ ഫെസ്റ്റ് ഈ വർഷം 7 ദിവസത്തെ ഒരു പ്രോഗ്രാമായി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുള്ളത്. ഫെസ്റ്റിന്റെ ആദ്യ ദിനം അത് നമ്മുടെ ബഹുമാന്യനായ ശ്രീ കാസർഗോഡ് MLA Shri N A Nellikunnu അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ അഗ്നേഷ് കെ, രഘുനാഥ ഷേണായി, ഗണേഷ് വാസ്ത എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.